അസ്സലാമു അലൈക്കും. ഇർഷാദ്, ഈ ടെസ്റ്റിൽ പറയുന്ന കാര്യം ഒരു യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത കാര്യമാണ് മോനെ. ഒന്ന്, അത്തിപ്പറ്റ ഉസ്താദ് ഞാൻ വളരെ ബഹുമാനിക്കുന്ന ആളും എന്നോട് വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനുമാണ്. ഈ അടുത്ത സമയത്ത് അവിടെ കാണാൻ വേണ്ടി പോയ ആളുകൾ ഉസ്താദിനെ വിളിച്ച് ഫോണിൽ എനിക്ക് തന്ന് ഞാൻ സംസാരിച്ചു. ഉസ്താദ് വളരെ കരഞ്ഞുകൊണ്ടാണ് ഫോണിലൂടെ ദുആ ചെയ്തത്. രണ്ടാമത്തെ കാര്യം, ഞാൻ ലൈനിൽ പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും അത്തിപ്പറ്റ ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും ശരിയാണ്. അത്തിപ്പറ്റ ഉസ്താദിന്റെ ചുമതലയിൽ ഉള്ള ഒരു ഇസ്ലാമിക് സെന്ററോ എന്തോ ഒരു സ്ഥലത്താണ് മുമ്പ്, അതായത് ഞാൻ പട്ടിക്കാട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രസംഗം നടക്കുന്നത്. അവിടെ ലൈനും ദുബൈയും മറ്റെല്ലാ സ്ഥലത്തും ഓരോ ദിവസം പരിപാടി ഉണ്ടായിരുന്നു. അപ്പോ ആ പരിപാടിയിൽ അല്ലൈനിലും പ്രസംഗിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയാണ് പ്രസംഗിച്ചത്. ഒരുപാട് ആളുകളൊക്കെ കൂടി വളരെ റാഹത്തായ പ്രസംഗമായിരുന്നു. ഈ പറയുന്നത് പോലെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അത്തിപ്പറ്റ ഉസ്താദ് എന്നെ പുകഴ്ത്തും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ അദ്ദേഹം എന്നെ പുകഴ്ത്തിയില്ല, നിങ്ങളിങ്ങനെ പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അത് ഈ കാര്യങ്ങളെ എങ്ങനെയാണ് മനുഷ്യൻ വളച്ചൊടിക്കുന്നത് എന്നുള്ളതിന്റെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും കാണാറുള്ളത് കൊണ്ട് ഞാനിതൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ഇത് ഈ അത്തിപ്പറ്റ ഉസ്താദിനോട് ബന്ധപ്പെട്ട് ഇത് ഒരുപാട് പേരെന്നോട് ഇങ്ങനെ എഴുതി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനതങ്ങനെ അത്തിപ്പറ്റ ഉസ്താദിനോട് ബന്ധപ്പെട്ട് പെടുത്തി എന്നെ ബന്ധപ്പെടുത്തിയ ഒരു കാര്യം ഇങ്ങനെ പറയുമ്പോൾ വേണ്ടി വന്ന അത്തിപ്പറ്റ ഉസ്താദിന് തന്നെ അതിന്റെ യാഥാർത്ഥ്യം അറിയാലോ, പിന്നെ ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നു. നീ ഇങ്ങനെ ഇത്രയും വിഷമകരമായി ചോദിച്ചത് കൊണ്ടാണ് ഞാൻ മറുപടി പറയുന്നത്. അപ്പൊ ഞാൻ അത്തിപ്പറ്റ ഉസ്താദിന്റെ അടുത്ത് പോയി. പ്രസംഗത്തിന് പ്രസംഗത്തിന് അദ്ദേഹമായിരുന്നു അധ്യക്ഷൻ. അധ്യക്ഷനോ അല്ലെ ആ സ്റ്റേജിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. കുറെ നേരത്തെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എൺപത്തേഴിലോ അതിനൊക്കെ മുമ്പോ കണ്ടാന്ന് തോന്നുന്നു. സംഭവം എന്ന് പറയുന്നത്, സൽമാൻ റുഷ്ദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയും ഐഷ റളിയല്ലാഹു അൻഹയെ പറ്റിയൊക്കെ വളരെ മോശമായിട്ട് അദ്ദേഹത്തെ അയാളുടെ സാത്താനിക് വേഴ്സസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു സൽമാൻ റുഷ്ദി. അപ്പൊ ഞാന് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ഈ സൽമാൻ റുഷ്ദി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ റസൂലുള്ളാഹിയെ പറ്റി ഇന്ന വാക്കുപയോഗിച്ചു, ഐഷ റളിയല്ലാഹു അൻഹയെ പറ്റി ഇന്നതുപോലെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെതിരായിട്ട് അതിന്റെ മറുപടി ഞാനിങ്ങനെ പറയാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അത് പറഞ്ഞു പ്രസംഗത്തിന്റെ ഇടയിൽ വന്ന ഒരു കാര്യമാണ് അത്. വിഷയം മൊത്തം അതായിരുന്നില്ല, വിഷയം ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമായിരുന്നു പ്രധാനമായും പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പൊ ഈ ഭാഗം ഇങ്ങനെ പറഞ്ഞു. ഈ സാത്താനിക് വേഴ്സസ് എന്ന പുസ്തകത്തില് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മോശമായി പരാമർശിക്കുന്നതും ഐഷ റളിയല്ലാഹു അൻഹയെ പറ്റി മോശമായി പരാമർശിക്കുന്നതുമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ പരാമർശിക്കുന്ന പദങ്ങൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോ അത്തിപ്പറ്റ ഉസ്താദ് പ്രസംഗം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞാനിങ്ങനെ ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ എന്തോ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പിന്നെ അദ്ദേഹം സ്റ്റേജിൽ തന്നെ ഉണ്ടായിരുന്നത് മൊത്തം സമയവും. അദ്ദേഹം അന്നേരം എന്നോട് പറഞ്ഞു, പിന്നെ മോനെ ഈ ഇനി ഇനി പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ആ പറഞ്ഞ വാക്കുകൾ അങ്ങനെ പറയണ്ട, അയാളിങ്ങനെ റസൂലുള്ളാഹി വിമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടി പറഞ്ഞാൽ മതി, ആ വാക്കങ്ങനെ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞു. ഏത് ഈ പറഞ്ഞ മോശമായ പദപ്രയോഗം അതങ്ങനെ പറയണ്ട, അത് റസൂലുള്ളാഹിയെ പറ്റി ശത്രു പറയുന്നതാണെങ്കിൽ ആ വാക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട, ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി അത് പറയണ്ട എന്ന് പറഞ്ഞു. വളരെ നല്ല നിലയിൽ സ്നേഹപൂർവ്വം തന്ന ഒരു ഉപദേശമാണത്. അതിനുശേഷം ഞാൻ എത്രയോ വർഷങ്ങൾ ആ വിഷയത്തെപ്പറ്റി പ്രസംഗിച്ചിട്ടുണ്ട്. അത്തിപ്പറ്റ ഉസ്താദ് അങ്ങനെ അന്ന് വന്ന ആ ഉപദേശം സ്വീകരിച്ചിട്ട് ഞാൻ ആ പദപ്രയോഗം പിന്നെ നടത്തിയിട്ടില്ല. റസൂലുള്ളാഹിയെ പറ്റി ആ അയാൾ പറഞ്ഞ ആ പദപ്രയോഗവും ഇതും നടത്തിയിട്ടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ മോശവും ഹീനവുമായി ആക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടിയായിട്ട് മറുപടി പറയുന്നത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത്തിപ്പറ്റ ഉസ്താദ് വളരെ സ്നേഹപൂർവ്വം വളരെ സതുദ്ദേശപൂർവ്വം പറഞ്ഞൊരു കാര്യമാണ്, ആ വാക്കുകൾ ഇനി ഉപയോഗിക്കരുതണ്ട, ആ പറഞ്ഞ വാക്ക് സൽമാൻ റുഷ്ദിയെ പറ്റി അല്ല റസൂലുള്ളാഹിയെ പറ്റി സൽമാൻ റുഷ്ദി പറഞ്ഞ വാക്ക് പറയരുത് എന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ ഞാൻ സ്വീകരിക്കുകയും പിന്നീട് ഒരിക്കലും ഞാൻ ആ പദം എവിടെ ഉപയോഗിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയാൾ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ ഇങ്ങനെ എത്ര മോശമായിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. ആവേശത്തോടെ പ്രസംഗിച്ചു, ഇനി നിങ്ങളിങ്ങനെ പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സഹിക്കുന്നത്. എന്തൊക്കെയാ ആളുകൾ ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നത്, ഇതിങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഞാനിത് ഇങ്ങനെ അങ്ങ് വളരെ ഇതായിട്ട് വിട്ട ഒരു കാര്യം ഒരുപാട് പേരെന്നോട് ചോദിച്ചു. പിന്നെ നിന്റെ ഈ വോയിസ് കേട്ടപ്പോഴും നീ ഇങ്ങനെ വല്ലാതെ വിഷമിച്ചിട്ടൊരു വോയിസ് ഇട്ട കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ പേരിലുള്ള ബന്ധമാണ് എനിക്ക് നിന്നോടുള്ള ബന്ധം. അപ്പൊ അതുകൊണ്ട് നീ ഇങ്ങനെ ഇട്ട ഒരു വോയിസിൽ എനിക്ക് അതിനൊരു മറുപടി പറയാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് മറ്റുള്ള ആരെങ്കിലും ഇത് കേട്ടിട്ട് അവരുടെ ധാരണ പ്രശ്നം മാറുന്നെങ്കിൽ മാറിക്കോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.